ഇന്നലെയായിരുന്നു മേഘയും സൽമാനും ഏറ്റവും പുതിയ വീഡിയോ പങ്കുവച്ചത്. ആ വീഡിയോയിലൂടെ പറയുന്ന സന്തോഷ വാർത്ത എന്താണെന്ന് പ്രേക്ഷകർ കാത്തിരിക്കുമ്പോൾ ഭൂരിഭാഗം പേരും കമൻറ്റ് ചെയ്യുന്ന ഒരു വിഷയമെന്നത് ഇവർ കുഞ്ഞുവാവയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്നതാണ്. ഇവരുടെ വിവാഹം കഴിഞ്ഞ് ഇത്രയും ദിവസമായതേ ഉള്ളൂ. പെട്ടെന്ന് തന്നെയായിരിക്കും കുഞ്ഞുവാവയുടെ വാർത്തയും വരുന്നതെന്ന് ഞങ്ങൾക്ക് തോന്നി. എന്തായാലും മേഘ ഇപ്പോൾ അഭിനയിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ മേഘയ്ക്ക് ഇപ്പോൾ പറ്റിയൊരു അവസരമാണ്. എന്തായാലും കുഞ്ഞിനെ വളരാനുള്ള സാഹചര്യവും ഉണ്ട്. നിങ്ങൾ നന്നായി നോക്കും, നിങ്ങൾ നല്ല മാതാപിതാക്കളാകും. ഇങ്ങനെയുള്ള കമൻറ്റുകളാണ് ഇപ്പോൾ ഇതിന് താഴെ വരുന്നത്. ഗർഭിണിയാണെന്നോ അല്ലെങ്കിൽ ഇരുവരും ഒരു കുഞ്ഞിനെ കാത്തിരിക്കുകയാണെന്നോ ഒന്നും തന്നെ ഇവർ പറഞ്ഞിട്ടില്ല. പക്ഷേ ഉടനെ ഇവരൊരു സന്തോഷ വാർത്ത പങ്കുവയ്ക്കുമെന്ന് പറഞ്ഞപ്പോൾ പ്രേക്ഷകരെല്ലാവരും ആദ്യം മനസ്സിൽ കാണുന്നത് ഇത് തന്നെയാണ്. കമൻറ്റ് ബോക്സിൽ ഏറ്റവും കൂടുതൽ നിറയ്ക്കുന്നതും ഇത് തന്നെയാണ്. പ്രേക്ഷകർ ഇതാണ് കാത്തിരിക്കുന്ന വാർത്ത. എന്ത് വാർത്തയാണ് എന്ന് ഉടൻ തന്നെ പങ്കുവയ്ക്കുമെന്ന് ഇരുവരും പറഞ്ഞിരുന്നു. നിങ്ങൾക്ക് എന്താണെന്ന് തോന്നുന്നതെല്ലാം കമൻറ്റ് ചെയ്യൂ എന്നാണ് പ്രേക്ഷകർ പറഞ്ഞിരുന്നത്. നിങ്ങളുടെ കമൻറ്റുകളെല്ലാം ഞങ്ങൾ കാണും, ഉറപ്പാണ്. നിങ്ങളെന്ത് പറയുന്നു എന്ന് നോക്കാം, നിങ്ങളെന്താണ് പ്രതീക്ഷിക്കുന്നത് എന്ന് നോക്കാം. ഇങ്ങനെയാണ് സൽമാനും മേഘയും ഇപ്പോൾ ഈ വാർത്തയെക്കുറിച്ച് പറഞ്ഞത്. ഞങ്ങൾക്കറിയില്ലല്ലോ, നിങ്ങളെന്താന്ന് വെച്ചാൽ പറയൂ, ഞങ്ങൾ കാത്തിരിക്കുകയാണ് അങ്ങനൊരു വാർത്തയ്ക്കായി തന്നെ. എന്ത് വാർത്തയാണെങ്കിലും അത് ഞങ്ങൾ ഏറ്റെടുക്കും. പുതിയ സീരിയലിലേക്ക് കയറുന്ന വാർത്തയാണോ ഉദ്ദേശിക്കുന്നത്? അതാണെങ്കിൽ ഞങ്ങൾ സോഷ്യൽ മീഡിയയിലെല്ലാം കണ്ടല്ലോ. അല്ലാതെ എന്ത് വാർത്തയാണ് നിങ്ങൾ പങ്കുവയ്ക്കാൻ പോകുന്നത്? പ്രേക്ഷകരാണ് ഇതിനെക്കുറിച്ച് ചോദിക്കുന്നത്. സർപ്രൈസ് ഉടൻ തന്നെ പങ്കുവെക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകരെല്ലാവരും ആ സർപ്രൈസിന് കാത്തിരിക്കുകയാണെന്ന് തന്നെയാണ് പറയുന്നത്. ഞങ്ങളെല്ലാവരും ആവേശഭരിതരാണ്. എന്നാണ് ഞങ്ങൾക്ക് ആ സർപ്രൈസ് കാണാൻ സാധിക്കുക? ഉടനെ തന്നെ കാണാൻ സാധിക്കുമോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ആവേശത്തോടെയാണ് ഞങ്ങൾ ആ വാർത്ത ഏറ്റെടുക്കുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു. നിങ്ങളുടെ ഇടയിൽ തന്നെ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാകുന്നുണ്ട് എന്ന് പറയാം. സൽമാനും മേഘയ്ക്കും ഇപ്പോൾ സോഷ്യൽ മീഡിയയ്ക്കകത്തും പുറത്തും തന്നെ നിരവധി ആരാധകരുണ്ട്. ഇവരുടെ ആരാധകർ തന്നെ ഈ വാർത്ത ഏറ്റെടുക്കുകയാണ്. എന്തായാലും ഇവർ ഗർഭിണിയാണ് എന്ന വാർത്തയായിരിക്കില്ല പങ്കുവെക്കുന്നതെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ഒരു സാധ്യതയില്ല എന്നും പ്രേക്ഷകരുടെ അടുത്ത് ഇപ്പോൾ അവരുടെ ആരാധകർ പറയുന്നു. എന്ത് വാർത്തയാണെന്ന് കാത്തിരിക്കുകയാണ്. പുതിയ സീരിയലിൽ കയറുന്ന വാർത്തയാണെങ്കിൽ ഇവർ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ ഇക്കാര്യങ്ങളെക്കുറിച്ച് പങ്കുവച്ചു കഴിഞ്ഞു. എന്തു തന്നെയായാലും അപ്പോൾ അതായിരിക്കുമെന്ന് കരുതുന്നു. പ്രേക്ഷകർ തന്നെ ഇപ്പോൾ നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾക്ക് കാതോർത്തിരിക്കുകയാണ്. ഉടൻ തന്നെ ഇവരുടെ സർപ്രൈസ് എന്താണെന്നുള്ള വീഡിയോ പുറത്തു വരുമെന്നുള്ള പ്രതീക്ഷയാണ് പ്രേക്ഷകർക്ക്. ആ പ്രതീക്ഷ കൈവിടാതെ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇത് കാണുന്നത് എന്ന് പറയുന്നുണ്ട്. മേഘയും സൽമാനും വിവാഹം കഴിച്ചിട്ട് അധിക നാളായിട്ടില്ല. രണ്ടുപേരും രണ്ട് മതത്തിൽപ്പെട്ട ആളുകളായതുകൊണ്ട് തന്നെ ഇവരുടെ വിവാഹം വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു വിവാഹം കൂടിയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിൽ തന്നെ ഈ ചിത്രത്തെക്കുറിച്ചും വാക്കുകളെക്കുറിച്ചുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. ആരാധകർ തന്നെ ഇക്കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി ഇത് മാറുന്നുമുണ്ട്. കാരണം മേഘയും സൽമാനും ആരാധകരുടെ എത്രമാത്രം ഇഷ്ടപ്പെട്ടവരാണ് എന്ന് ഇതിലൂടെ ഞങ്ങൾക്ക് മനസ്സിലാകുന്നു എന്ന് അവർ തന്നെ കുറിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയും ഒരേപോലെ തന്നെ പറയുകയും ചെയ്യുന്നു. ആരാധകർക്കും ഇതേ കാര്യം തന്നെ പങ്കുവയ്ക്കാനും പറയാനുമൊക്കെയുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.